പെട്ടി വിവാദം പെട്ടി വിവാദം പാലക്കാട് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുപോലെയാണ് നിലമ്പൂരിലും പുതിയൊരു വിവാദം കൊണ്ടുവന്നിട്ടുണ്ടായി Shafi Parambil Rahul Mamkootathil. അതായത് ഇലക്ഷൻ കമ്മീഷൻ വാഹനം തടഞ്ഞ് സാധാരണ ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന വാഹന പരിശോധന ഭാഗമായിട്ട് ഇവരുടെ വണ്ടി വരുന്നു, പരിശോധിക്കുന്നു. ആ സമയത്ത് അവര് ഡയലോഗ് ഷോ കാണിക്കുക എന്ന് തന്നെ പറയണം, വെറുതെ ഷോ കാണിക്കുക. അപ്പൊ ആ വീഡിയോ നമ്മള് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലും ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി പറയാം.
ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും.
പാരിതോഷികം തരാം. അത് ഇലക്ഷൻ കമ്മീഷൻ അല്ല.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ലേ, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ.
അതിന് മനുഷ്യന്മാരിലല്ലേ
മോൻ ആ പെട്ടി ഉള്ളു തുറന്നില്ല. ആ വണ്ടി ഇതേ തുറന്നുള്ളൂ, സാധനം തുറന്നു.
M L A M P. വിശ്വനാഥാണോ ബാക്കിലുള്ളത്? അല്ലല്ലോ, ഫിറോസല്ലേ?
അല്ലേ എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട്
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
നീന്നൊക്കെ
പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ലേ?
വിളിക്കണേ.
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
പോലീസുകാരല്ലേ പറഞ്ഞത്? അല്ല, ഇവരോട് ചെക്ക് ചെയ്യുന്നുണ്ടല്ലേ?
മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. ഈ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങളെ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അതിന്റെ കൈ വെച്ചിട്ടാ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി മതി മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം
ഓ,
ഓ പിന്നെ ഇതെന്താ പാകിസ്ഥാനല്ലേ?
കേട്ടോ. ഇതൊന്നും ഇതല്ല, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
അപ്പൊ അതായത് വെറുതെ ഇവരൊക്കെ ആരാന്ന് ഒരു വിചാരം.
ചെപ്പൂരിയൊക്കെ ഒന്ന് കൊടുക്കാൻ തോന്നുന്നു ആൾക്കാരെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ.
എം എൽ എ ആണെങ്കിൽ എം പി ആണെങ്കിലും എന്താ അവിടെ പരിശോധിക്കണ്ടേ വാഹനം? അപ്പൊ നിങ്ങൾ വിചാരിക്കും എൽ ഡി എഫിന്റെ ആൾക്കാരെ പരിശോധി പരിശോധിക്കുന്നില്ല. കണ്ടോളി, എൽ ഡി എഫിന്റെ മന്ത്രിയാണ് പരിശോധിച്ചത്.
വളരെ, അതായത് ഇവിടെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഭീഷണിപ്പെടുത്തല. കാരണം ആളെ കണ്ടിട്ടും പെട്ടി ഉറക്കാൻ പറഞ്ഞു.
ആ
ആളെ കണ്ടോട്ടെ, അത് ആരായാലും എന്താണ്, എം പി ആവട്ടെ മുഖ്യമന്ത്രി ആവട്ടെ, ചെക്ക് ചെയ്യണം എന്നൊരു നിയമം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യും.
ആ എന്താ
അവിടെ യു ഡി എഫ് എന്നോ ലീഗ് എന്നോ അല്ലെങ്കിൽ എൽ ഡി എഫ് എന്നോ ഒന്നുമില്ല. പിന്നെ പറഞ്ഞത് പാരിതോഷികം തരാന്ന് പറഞ്ഞത് സി പി എമ്മിന്റെ പണി എടുക്കുകയാണെന്നാ പറഞ്ഞത്.
ഇവിടെ
അതായത് സി പി എമ്മിന്റെ പണി എടുക്കുകയാണെങ്കിൽ അത് എടുത്തോ.
വേറെ വേറെ കോമഡി ഉണ്ട്. ബി ജെ പിനെ അല്ല പറഞ്ഞ, സി പി എമ്മിനെ പറഞ്ഞത്.
ഉം ആ
കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു എന്താ പറയാ ഭരണ സംവിധാനമാണ്. ഇലക്ഷൻ വന്നു കഴിഞ്ഞാല് ഇലക്ഷൻ കമ്മീഷനാണ് ഫുൾ നിയന്ത്രണം, പോലീസിന്റെ നിയന്ത്രണമൊക്കെ ഇലക്ഷൻ കമ്മീഷനാണ്.
ഇതില് അതെ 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 ഇതില് ഇത്രയുള്ളൂ. വളരെ എന്താ പറയാ, പച്ച വെളിച്ചം പോലെ വ്യക്തമാണ്. അതായത് ഇവിടെ സി പി എമ്മുകാർ ഇങ്ങനെ ഒരു അജണ്ട ഉണ്ട്, യു ഡി എഫിനെ മാത്രം പരിശോധിക്കുക, അവരെ കാര്യങ്ങൾ തടസ്സപ്പെടുത്തുക, അവരുടെ പ്രവർത്തനം നടത്താതിരിക്കുക എന്ന് വരുത്തി തീർക്കാൻ മനഃപൂർവ്വം ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം.
പിന്നെ ഒരു ഷോ ഓഫും, ഇവരൊക്കെ എന്ത് വലിയ സംഭവമാണ്, എം പി ആയി തടയാൻ പാടില്ല.
അതെ അതെ അതാ ഇവര് പറഞ്ഞത് സി പി എമ്മിന്റെ ആൾക്കാരെ പരിശോധിക്കാൻ ധൈര്യം ഉണ്ടെന്നാ ചോദിച്ചത്.
ആ ആ
അപ്പൊ നമ്മുടെ ആനമറി, വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റില് മന്ത്രിയുടെ M P M L A അല്ല, മന്ത്രിയുടെ വാഹനം പരിശോധിച്ചിട്ട് ഒരു പ്രശ്നമില്ല, ഡീസെന്റ് ആയിട്ട് പരിശോധിക്കുന്നു പോകുന്നു.
ആ വീഡിയോ കാണിച്ചു തരാം.
ആ വീഡിയോ കൂടി ഇവിടെ കാണിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ വാഹനമാണ്.
അബ്ദുറഹ്മാൻ അവനാണ്.
ഒരു പ്രശ്നമല്ല. പരിശോധിച്ചു, പരിപാടി കഴിഞ്ഞു, മൂപ്പർ പോയി. ഷോ ഓഫ് കാണിക്കാൻ നിന്നിട്ടില്ല, വീഡിയോ എടുക്കാനോ പ്രചരിപ്പിക്കാനോ നിന്നിട്ടില്ല.
ഉം.
ഇത്രേ ഉള്ളൂ ഇതിൽ പറയാനുള്ളത്.
അതിന്റെ ഫോട്ടോസ് ഉണ്ട് അവിടെ, ഫോട്ടോസ് ഇവിടെ വെക്കുന്നുണ്ട്.
ഇത് ഇവിടെ
കാരണം മറ്റേ നമ്മള് മന്ത്രിനെ കാണുന്നില്ല, ആ ഫോട്ടോസ് ഇവിടെ വെക്കുന്നുണ്ട്.
ആ ശരിക്ക് ആ
കാരണം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം മന്ത്രിനെ കാണിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വഴിക്കടവ് ആനമറിയിലാണ് ന്യൂനപക്ഷ ക്ഷേമം, കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാഹനം പോലീസും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും ചേർന്ന് പരിശോധിക്കുന്നു. രാവിലെ
അല്ല, ഇവിടെ എന്തറിയോ, ഇവിടെ യു ഡി എഫിന് മൊത്തം പ്രശ്നം ഇതിന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ വഹാബ്, നിലമ്പൂരിന്റെ സ്വന്തം ആളായിട്ടുള്ള വഹാബ് എം പിയുടെ പരിശോധിച്ചു, മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മളെ രാധാകൃഷ്ണൻ എം പിയുടെ പരിശോധിച്ചു, മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവരുടെ വാഹനം മാത്രം പരിശോധിക്കുമ്പോ ഒരു എന്താ ഓലെന്തോ നമ്മൾ ചെയ്യാൻ വരികയാണ്, ഓലെ പേടിച്ചിട്ട് വെറുതെ എന്തൊക്കെ സിനിമ ഡയലോഗ് അടിക്കുക,
എന്താ പറയുക, ഷാഫി പറമ്പിലൊക്കെ ഷാഫി പറമ്പിലൊക്കെ വളരെ നല്ല ഒരു നേതാവായിരുന്നു തുടക്കത്തിൽ. ഇപ്പൊ ഭയങ്കര മോശം. എന്താണ് മറ്റേ ഞാൻ ഡയലോഗ് യൂസ് ചെയ്യുന്നില്ല, വളരെ ഭയങ്കര ഷോ ഓഫ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഫുള്ള് ഷോയാണ്.
സപ്പോർട്ട് ഉണ്ട്, സപ്പോർട്ട് നിങ്ങൾ നല്ല ചെയ്തപ്പോ കിട്ടിയതെന്നു ജനങ്ങളുടെ തോന്നുന്നത് ചെയ്ത സപ്പോർട്ട് ഉണ്ടാവില്ല.
ഇതിപ്പോ കോൺഗ്രസ്സുകാർക്ക് ഒരു പണിയായിട്ടുണ്ട്.
അതാരാണെങ്കിലും അതെ,
അതായത് വഴിക്കടവ് ചെയ്തിട്ടുള്ള ഷോ ഓഫ് അവർ നേരെ തിരിച്ചടിച്ചു, ഇതും നേരെ തിരിച്ചടിക്കുന്ന തിരിച്ചടിക്കാം.
അത് വലിയ വിഷയമായിരുന്നു. ഷോ ഓഫ് എന്ന് പറഞ്ഞാൽ എല്ലാം രാഷ്ട്രീയപരമായി കാണാൻ ശ്രമിക്കുന്ന പ്രശ്നം. കാരണം വെറും നുണ പറഞ്ഞ് കള്ളപ്രചരണം നടത്തി ഇല്ലാത്തത് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതാണ്. അതാണ് പ്രശ്നം. ഒന്ന്, ജമാഅത്ത് ഇസ്ലാമിന്റെ വോട്ട് പിടിക്കും, മിസ്റ്റേക്കുകളാണ് ഞാൻ പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിന്റെ വോട്ട് സ്വീകരിക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിന്റെ വോട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് അന്നില്ലാത്ത ചോദ്യം എന്താ എന്നോടെന്നാണ്. ഉത്തരമില്ല അപ്പോഴും. അത് വർഗീയവാദികളുടെ വോട്ട് പിടിക്കണം, ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള വഴിക്കടവ് നടന്നിട്ടുള്ള മരണം, അത് രാഷ്ട്രീയവൽക്കരിച്ച് അത് സി പി എമ്മിന്റെ തലയിൽ അടിച്ചു കൊടുക്കുക, അടിച്ചേൽപ്പിക്കുക, അതിന്റെ പേരിൽ പ്രതിഷേധം നടത്തുക, എന്ത് ഹോസ്പിറ്റലോട് ഉപരോധിക്കുക, എന്ത് മണ്ടത്തര കാണിക്കുന്നത്. ഹോസ്പിറ്റലിലൂടെ ഇവിടെ വഴിക്കടവ് മരണം നടന്നതിന് ഹോസ്പിറ്റൽ റോഡ് ഉപരോധിക്കുക നിലമ്പൂര്, എന്ത് അതെന്ത് പ്രഹസനം നടത്തുന്നത്. എന്നിട്ട് ചാമക്കാല അടക്കം അവിടെ വന്നിട്ടുള്ള എല്ലാവരും എന്തിനാ പറഞ്ഞത്, ചാമക്കാല സപ്പോർട്ട് എത്ര ആൾക്കാർ വന്നു.
ചാമക്കാല ഈ പരിസരത്തില്ല, പരിസരത്തില്ല.
അതേപോലെ ഈ സ്വരാജ് സ്ഥലത്ത് വന്നില്ല പറഞ്ഞാൽ അത് പ്രശ്നമാക്കാൻ നോക്കി. അത് സ്വരാജ് വീട്ടിലില്ല എന്നാ പറഞ്ഞത്, ഹോസ്പിറ്റലിലാണേ. ഈ മരണപ്പെട്ട കുട്ടി കുട്ടി അല്ലെങ്കിൽ അപകടം പറ്റിയുള്ള മറ്റാളുകളും കൊണ്ട് ഹോസ്പിറ്റലുണ്ടേ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇത് നിയമല്ലേ, അവർക്ക് റൂളില്ലേ, അവർ ചെക്ക് ചെയ്യട്ടെ, ചെക്ക് ചെയ്യുന്ന പ്രശ്നം.
അല്ല, ഈ പരിശോധിക്കാൻ വരുമ്പോ എന്തിനാണ് ഈ ഷോ ഓഫ് കാണിക്കുന്നത്? അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ, പരിശോധിക്കട്ടെ. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവാലോ. അത് M L A M P ആയതുകൊണ്ട് പരിശോധിക്കണ്ടെന്നുള്ള നിയമമുണ്ടോ?
ആ
അങ്ങനെ നിയമമൊന്നുമില്ല അവിടെ.
ആരാണെങ്കിലും പരിശോധിക്കും.
എന്തത്ര പേടി നിങ്ങള്? എന്നിട്ട് പറയാ സി പി എമ്മിന് ബേജാറാണ്, ഹാളി ഹാളിലൊക്കെ നടക്കാന്ന്.
അതല്ല, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, അത് മാത്രം അത് അത് നിങ്ങൾ ആലോചിച്ച് ആലോചിച്ചു നമ്മൾ.
അത് ഇലക്ഷൻ കമ്മീഷൻ അല്ല തരാം, അത് സി പി എമ്മിന് എന്താ റോള്?
കാരണം അങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇപ്പൊ അവരെ പറയാണ് ഇലക്ഷൻ കമ്മീഷൻ ഓക്കെ നിങ്ങൾ എന്തിനാ ചെക്ക് ചെയ്യണേ, എന്നെ ചെക്ക് ചെയ്യേണ്ട എത്ര ഉണ്ടാക്കുകയാണെങ്കിലും ഓക്കെ, സി പി എമ്മിന് പണിയാണെങ്കിൽ നിങ്ങൾ എടുത്തോളി, അതിനുള്ളിൽ കൂടെ.
ഓക്കെ, ആ
ഇത് വളരെ മോശല്ലേ ഇത്.
ഇതൊക്കെ ആളുകൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം.
നിങ്ങൾ കാണിക്കണ്ട സി പി എമ്മാര് തടഞ്ഞു വെച്ചാണ്ട് തപ്പിമാരിയാ.
അതാ കോടി പിടിച്ചുകൊണ്ട് ഇതാക്കിയ പോലെയാണ് പോലും പറയണത്.
ഇത് കമ്മീഷനാ. ആ പോലീസുകാരുണ്ട്, പോലീസ് സപ്പോർട്ട് ഉണ്ട്, ഇലക്ഷൻ കമ്മീഷനാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇലക്ഷൻ കമ്മീഷൻ പൊതുവെ
പണി തരാം, പാരിതോഷികം തരാം, എന്താണ് ഇപ്പൊ അതൊക്കെ ഗുണ്ടാവർത്താനല്ലേ പറയണത്?
അതാ നമ്മള് പറഞ്ഞത്, ഇത് പാകിസ്ഥാനാണോ? അങ്ങനെ വെല്ലുവിളിയൊക്കെ നിങ്ങള് നിങ്ങളെ നാട്ടിൽ പോയി പറഞ്ഞാൽ മതി, നിലമ്പൂർ അതൊന്നും നടക്കൂല.
അല്ല, നിലമ്പൂരത്തെ ജനങ്ങൾ അത് കണ്ട വഴി പഠിപ്പിച്ചിട്ടുണ്ട്, വേറൊരു കാര്യം.
അതിപ്പോ ഫുൾ നെഗറ്റീവായി.
ഏഹ് ഫുൾ നെഗറ്റീവായി പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയണത് ഇതൊന്നും ഇതൊക്കെ നമ്മൾ കാണണം. ഇലക്ഷൻ നടക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കാണണം. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ m swaraj എന്ന് പറയുന്നത്, ഞാൻ പേഴ്സണലി അതിനെ സംസാരിക്കുന്നത്, m swaraj എന്നൊരു വ്യക്തി ജയിക്കേണ്ട ആളാണ്. അത് മറ്റുള്ള അത് അതിനെ തിരുത്തി കുറിക്കാൻ വേണ്ടിയിട്ട് വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒരു മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുക, ഇത്തരം നിയമത്തിനെ ldf എഫിന്റെ പണിയാണ് ചെയ്തോന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറയുന്നത് എന്തിനാണ്? അവിടെ വീഡിയോ എടുക്കേണ്ടത് മൂപ്പർക്ക് അറിയാം. അതിനുള്ള ഇങ്ങനെ നമുക്ക് കുത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കുക, അത് തിരിച്ച് തലമ്പ തന്നെ വന്ന് അടിക്കുക. എന്നാലും സംഭവിച്ചില്ല, മലർന്ന് കടന്ന് തുപ്പാൻ നോക്കുകയാണ് ഇവര്. അത് വളരെ മോശമാണ്.
ഇത് എപ്പോഴും പൂച്ച പാല് കുടിക്കൂല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതെ,
എപ്പോഴും പൂച്ച പാല് കുടിക്കൂല.
യു ഡി എഫിന്റെ പൂച്ച പാല് കുടിക്കണേ ഇല്ല.
ഇത് നിങ്ങളിങ്ങനെ എന്തോ ഒരു ഷോ ഓഫ് കാണിച്ച ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളോട് ഒരു സഹതാപം തോന്നും, അതുവഴി വഴി കുറച്ച് വോട്ട് കിട്ടും, അത് നിങ്ങൾ ജയിക്കും, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അല്ല, യു ഡി എഫ് നേതൃത്വത്തിനോട് പറയാനുള്ളതാണ്.
അതൊന്നല്ല നിലമ്പൂരത്തെ ജനങ്ങളിവിടെ മനസ്സിലാക്കുന്നത്.
യു ഡി എഫ് നേതൃത്വത്തിനോട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡ്യൂട്ടി കൊടുക്കുമ്പോൾ ഓരോ ആളുകൾക്ക് ഓരോ ഏരിയ കൊടുക്കും, ബൂത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്തോണ്ട് മണ്ടത്തരം കാണിക്കുന്നവരെ ഇത്തരം പോസ്റ്റ് ഇടാതിരിക്കാൻ ശ്രമിക്കുക.
അതല്ല, ഇവർക്കെതിരെ അവർ അവരുടെ ഇടയിൽ തന്നെ വിമർശനം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ചാണ്ടി ഉമ്മനൊക്കെ ഓരോ വീടും കയറി ആയിരം ആയിരത്തി അഞ്ഞൂറ് വീട് കയറി എന്ന് പറഞ്ഞേ, വീട് കയറി വോട്ട് വയ്ക്കാം.
ഉം അതെ,
ഇവരിങ്ങനെ ഓരോ ഷോപ്പും കാണിച്ച് റീൽസ് കൊടുത്ത് ഫോട്ടോസ് കൊടുത്ത് ജീപ്പില് ഓപ്പൺ ജീപ്പിലൊക്കെ കയറി റോഡ് കൂടെ കയറി നടക്കുക.
ഇവര് വീട് കയറില്ലെന്നല്ല, ആ വീട് കയറില്ലെന്നല്ല, അതെന്താ വെച്ചാൽ ട്രെൻഡ് ഉണ്ട്. ഇപ്പൊ rahul mangoottathil യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാളാണ്, മണ്ടത്തരം പറഞ്ഞിട്ടാണെങ്കിലും ട്രെൻഡ് ആവുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ നമ്മളെ പുള്ളി പേരെന്താണ്, അയ്യോ shafi parambil.
ഷാഫിയോ
Shafi പറമ്പിലിന് വന്ന സമയത്ത് ഞാനടക്കം എനിക്ക് ഞാനടക്കം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. കാരണം അവൻ നല്ല ഒരു ചെക്കനാണ്, യൂത്താണ്, യങ് ആണ്, വരേണ്ട ആളാണ്. ഞാനിപ്പോഴും പറയുന്നത് നല്ല ആളുകൾക്ക്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇനി വരണം, നല്ല ആളുകൾ വരണം. പക്ഷേ shafi parambil ഇപ്പൊ ഷോപ്പ് മാത്രം കാണിക്കുക, വെറും ഷോപ്പിലേക്ക് മാത്രം. അതായത് പുള്ളിക്ക് ട്രെൻഡ് കിട്ടിയപ്പോ എല്ലാവരും നല്ല വളർന്നു വരുന്ന നല്ല ഏതാണെന്ന് പറഞ്ഞപ്പോ അത് മിസ്യൂസ് ചെയ്യണം. അത് വെച്ച് എന്താണ് റോഡ് എന്താ റോഡ് ഷോ നടത്തുക, ഈ പറഞ്ഞ പോലെ ടാറ്റ കാണിച്ചിട്ട് പോ ഇവരെ കണ്ടു കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്നതാണോ? അല്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതന്നെയാണ് ഇപ്പോഴും ഈ യു ഡി എഫ് വിചാരിക്കുന്നത്. അങ്ങനല്ല, നല്ല ആളുകളെ നോക്കി, നിലപാടുള്ള ആളുകളെ നോക്കി, വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന ആളുകളെ നോക്കി വോട്ട് കൊടുക്കുക. ഇവിടെ നിയമസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പിണറായി സഭ പിണറായി ഇവിടെ വന്ന സമയത്ത് പറഞ്ഞ വാക്ക് അതാണ്, നിങ്ങൾ അദ്ദേഹത്തിനെ അയക്കൂ എന്ന് പറഞ്ഞു. ഇവിടെ ചുങ്കത്തറ വന്നപ്പോൾ വീണ്ടും പറഞ്ഞതാ, നിങ്ങൾ അദ്ദേഹത്തെ നിയമസഭയിലേക്ക് അയക്കൂ. എന്തിനാണ്? നിയമസഭയിൽ വന്നാൽ നിലമ്പൂരിന് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന ആള് വേണം,
ഏത് ചുമതല കൊടുത്താലും അത് നിർവഹിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്നുള്ളതാണ്.
ഭംഗിയായി ചെയ്യാൻ പറ്റുന്ന ആളാ. അതെ,
പക്ഷെ അതിലൊരു ഡബിൾ മീനിങ് കൂടി ഞാൻ കാണുന്നുണ്ട്.
ഉം.
അതായത് ഒരു മന്ത്രിയുടെ ഒരു സ്ഥാനം കൂടിയും അവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഒരു പക്ഷേ എനിക്ക് തോന്നിയതാണ്.
അത് തീർച്ചയായിട്ടും. അല്ല, പൊതുവിൽ സംസാരമുണ്ട്.
അത് ഏത് സ്ഥാനവും ഏത് സ്ഥാനവും വഹിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു.
ഇനി യു ഡി എഫ് പറയുന്ന ഒരു കാര്യം കൂടെ അതും കൂടെ ഇവിടെ പറഞ്ഞിട്ട് വേണം നമുക്ക് നിർത്തണം. കാരണം യു ഡി എഫ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് മനഃപൂർവ്വം സ്വരാജിനെ ഇവിടെ തള്ളി, മലപ്പുറം സ്വരാജിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, സ്വരാജ് തോറ്റു സ്വരാജ് ഇല്ലാതായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് എടുത്തിരിക്കുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ധീരമായിട്ടുള്ള തീരുമാനമാണ്.
ഉം.
അത് സ്വീകരിച്ചെന്ന് m swaraj നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വേണമെങ്കിൽ ഉള്ളിൽ കൂടെ കളിച്ച് വേണ്ടെന്ന് പറഞ്ഞ ഒഴിവാകാനൊക്കെ എത്രയോ ശ്രമങ്ങൾ നടത്തി ഒഴിവാകാവുന്നേ ഉള്ളൂ. പക്ഷെ പാർട്ടി ഒരു ദൗത്യം ഏൽപ്പിച്ചപ്പോൾ ഓക്കെ ഞാൻ വരാം, ഞാൻ അവിടെ മത്സരിക്കാം എന്ന് പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ ധീരമായിട്ടുള്ള തീരുമാനമാണ്. അതിനെ നമ്മൾ അംഗീകരിക്കണം. ഒന്ന്, ഇനി തോപ്പിച്ചു കഴിഞ്ഞാൽ നഷ്ടം നിലമ്പൂരുകാർക്ക് തന്നെയാണ്. അത് ഇവിടെ
അല്ല, അത് തൃപ്പൂണിത്തുറയിൽ നിന്ന് വരെ പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
അവർക്കൊരു തെറ്റ് പറ്റി, നമുക്ക് നിലമ്പൂരൊക്കെ തെറ്റ് പറ്റരുത് എന്നുള്ളത്.
അല്ല തൃപ്പൂണിത്തുറയ്ക്ക് തെറ്റ് പറ്റിയ രീതിയിൽ നമുക്ക് സത്യം പറഞ്ഞാൽ പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ അത് വീണ്ടും പറയണം അവിടെ.
ഇല്ല, അത് ഒരുപാട് ചർച്ച ചെയ്തതാണ്.
കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ കിട്ടിയ വോട്ടിനേക്കാൾ രണ്ടായിരത്തി ചില്ലാൻ വോട്ട് കൂടുതലാ അവിടെ. മറ്റൊരു കാല് വാരി ചതിച്ചപ്പോഴാണ് പോയത്. ആ ഒരു U D F B J പിയുടെ വോട്ട് മേടിച്ച് ബി ജെ പിക്ക് വ്യക്തമായിട്ടുള്ള രണ്ടായിരത്തി ചില്ലാൻ വോട്ട് കുറഞ്ഞു. അതെവിടെ കൂടി? ദേ ഇപ്പുറത്തേക്ക് പോയി. അത് ബാബുവിന് പോയി. ബാബു അടക്കം സമ്മതിച്ചിട്ടില്ല അല്ലെ, അദ്ദേഹം അടക്കം അത് സമ്മതിച്ച് സമ്മതിച്ചിട്ടുള്ളതാണ്. സോ അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമുള്ളൂ, പറയത്തില്ല.
അപ്പൊ പറയാനുള്ളത് ഇത് മാത്രമാണ്. ഇത്തരം ഷോ ഓഫുകളും കാര്യങ്ങളൊന്നും കാണിച്ചിട്ട് നിലമ്പൂരിലെ ജനങ്ങളെ ചാക്കിടാന്നുള്ള വിചാരം യു ഡി എഫിനോ രാഹുൽ മാങ്കൂട്ടത്തിനോ ഷാഫി പറമ്പിലിനോ വേണ്ട. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. നിലമ്പൂരിൽ കഴിഞ്ഞ ഒമ്പത് വർഷമായി നടത്തിയിട്ടുള്ള വികസനങ്ങളാണ്. ഇവരതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. നിലമ്പൂരിൽ വികസനം ഇല്ല എന്ന് നിങ്ങൾ എന്താ പറയാത്തത്? നിങ്ങൾ പറയൂ, റോഡില്ല, അല്ലെങ്കിൽ സ്കൂളില്ല, ആശുപത്രി ഇല്ല നിങ്ങൾ പറയൂ.
അല്ല, ഇവർക്ക് പറയാൻ നുണപ്രചാരണം മാത്രമല്ലേ ഉള്ളൂ, നുണപ്രചാരണം മാത്രമല്ലേ പറയാനുള്ളൂ.
എന്നിട്ട് അത് അത് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കൂ, അത് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കൂ.
വിശ്വനാഥ് പറയണ ആയിരത്തി ഇരുന്നൂറ് ഇവരാക്കി പതിനെട്ട് ഇതാക്കി ഉടായിപ്പാണ്.
അതൊക്കെ നമ്മള് ഇവരെന്താ വെച്ചാല് ഫുള്ള് ഇതേപോലെ തട്ടിപ്പും ഉടായിപ്പും പച്ച നുണ പറഞ്ഞാണ്ട് ജനങ്ങളെ പറ്റിക്കുക.
ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക അടക്കം വരുത്തി തീർത്തുള്ള ഉമ്മൻചാണ്ടിയാണ്. അത് നമ്മുടെ തലേക്ക് ഇടുക.
അത് ഉമ്മൻചാണ്ടിനെ പറയുന്നുണ്ട്, എത്രയോ ഇതൊക്കെ ആരാ കൊടുക്കുക എന്ന് ചോദിച്ചൊരു പത്ര പത്രസമ്മേളനം ഇപ്പൊ വൈറലായിട്ടുണ്ട്.
ആ വീഡിയോ ഉണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ടേ, വെറുതെ വന്ന് കൊടുത്ത് തീർത്തിട്ടുണ്ടേ.
എന്തൊക്കെ ഞാൻ പറയാ. അപ്പൊ അവസാനമായിട്ട് പറയാനുള്ളതാണ്, ഇനിയെങ്കിലും, ഇനി ആകെ നാലഞ്ചോ ദിവസമുള്ളൂ, ഇനിയെങ്കിലും രാഷ്ട്രീയം പറയൂ, വികസനം പറയൂ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ, എന്നിട്ട് വോട്ട് ചോദിക്കൂ.
പക്ഷെ എന്ത് ചെയ്യാ, അതെ
ഇമ്മാരി ഞൊണ്ടിനായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ എന്താ പറയാ, ഒരു എന്താ പറയാ, വെറുതെ ഒരു ചർച്ചാ വിഷയം ആക്കാമെന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഒരു എഫക്റ്റ് ഇല്ല.
ഈ പണ്ടത് മലയാളത്തിലെ ആ ഈ മലയാളത്തിലെ സീരിയലുകളെ പോലെ കുയിന്തും അതിലെ അമ്മാമ്മ പക്ഷേ അമ്മായിമ്മ സീരിയൽ ഉണ്ടാവുള്ളൂ, അതിലെ കുയിന്തും കുന്നായ്മയും കുശുമ്പും നുണച്ചിതരം പറഞ്ഞിട്ടാണ് നിങ്ങൾ വോട്ടടിക്കാൻ നോക്കുന്നത്.
ഉം.
അത് കുറെയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെയും അതിൽ പെടുന്ന ആളുകളുണ്ടാവും.
മനസ്സിലായി, ഇപ്പൊ ഇതൊക്കെ മനസ്സിലായല്ലോ.
അല്ല, എന്നാലും അതിൽ പെടുന്ന ആളുകളുണ്ടാവും. അത്തരം പെടൽ ദയവേത് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളെങ്കിലും പെടാതിരിക്കുക, അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ. കാരണം എന്ത് ചെയ്താലും വോട്ട് ചെയ്യുന്ന എൽ ഡി എഫുകാരുണ്ട്, എന്ത് ചെയ്താലും വോട്ട് ചെയ്യുന്ന ബി ജെ പിക്കാരുണ്ട്, എന്ത് തേങ്ങ ചെയ്താലും വോട്ട് ചെയ്യണ യു ഡി എഫുകാരുണ്ട്, ലീഗുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അത് എന്ത് ചെയ്താലും കണ്ണടച്ചിങ്ങനെ ഇരിക്കുക, നമ്മൾ ഇവർക്ക് വോട്ട് ചെയ്യുള്ളൂ പറഞ്ഞാൽ അങ്ങനത്തോടല്ല. എന്തെങ്കിലും നിഷ്പക്ഷത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, നല്ല തീരുമാനം വേണം, നല്ലത് സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ആലോചിച്ച് വോട്ട് ചെയ്യുക. ആർക്കാണെന്ന് നമ്മൾ പറയില്ല, ആലോചിച്ച് വോട്ട് ചെയ്യുക.
ഇത്തരം നാടകങ്ങളൊക്കെ മനസ്സിലാക്കുക, തിരിച്ചറിയാം.